Please Rising Stars. പുറത്തേക്ക്. Not outs continuous ആയി മൂന്നാം മാച്ചിൽ ഒരിക്കൽ കൂടി റോഷനെ മെരുക്കാൻ ആദ്യ നിമിഷം തന്നെ പന്തെടുക്കുന്നു സുജിത്.
ബോളാ, ബോളാ, ബോളാ.
No fielder in there. Two is a call. രണ്ട് റൺസുകൾ വളരെ വേഗത്തിലോടി. Score. Another dot ball. What a pace. Roshan striking എൻഡിൽ ഉണ്ടെങ്കിൽ മൂർച്ച കൂടും സുജിത്തിന്. വലിയ റണ്ണപ്പിൽ. Oh, shot, what a shot by ROSHAN RAJU. ജീവനോടെ ബാക്കി വെച്ചാൽ തായ് വേര് വരെ അറുത്തിട്ടേ പോകും റോഷൻ. അതാണ് ഇനം. ആദ്യ ഓവറിൽ. Oh, shot number two. അടിച്ചു പറത്തുന്നു റോഷൻ. What a shot, what a connection, what a perfection. അതാണ് റോഷന്റെ power. Timing plus power is equal to Roshan. Oh, shot number 3, six again. भाई और बहनों, കേരൾ കി ബഹുത് കില്ലാടി ഹൈ. ഗുജറാത്തിൽ നടന്ന ഭൂകമ്പത്തിന് ശേഷം ആ മണ്ണിനെ ഇളക്കി മറിച്ചവൻ. മുംബൈയും ബീഹാറും രാജസ്ഥാനും ഉത്തർപ്രദേശും അടങ്ങിയ പല മൈതാനത്തും പല പേസർമാരെയും പഞ്ഞിക്കിട്ടപ്പോൾ കണ്ടിരുന്നവർ ചോദിക്കുന്നു, യാരടാ അന്ത പയ്യൻ? അന്ത പയ്യൻ കേരളത്തിന്റെ super star ROSHAN RAJU. So white balls. Again, sensible touch. Roshan keep the strike. സ്ട്രൈക്കിലേക്ക് ഉന്നം വെച്ചൊരു സിംഗിൾ റൺസ് കൂടി റോഷൻ രാജു കൂട്ടിച്ചേർത്ത് ആദ്യ ഓവറിന് വിരാമം കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 22-7. Again, back to back, white balls. Another Racy one. വലിയ വേഗതയിൽ ഒരു കിടിലം ബോളെറിയുന്നു പൂവാർ അനീഷ്.
Another super comeback by Poovar Aneesh. വാക്കിന് ഏറ്റവും അനുയോജ്യനായ താരമാണ് സന്ദീപ് എരുമേലി. Another super comeback by Poovar Aneesh. കിടിലം ബോളിംഗുമായി അനീഷ്. Oh, shot, what a shot by Sandeep Erumeli. ഒരു 90 മീറ്റർ ദൂരത്തേക്ക് ആ മഞ്ഞപ്പന്തിനെ പ്രഹരിക്കുന്നു സന്ദീപ്. ഒരു സൈഡിൽ റോഷൻ നോൺ സ്ട്രൈക്കിൽ എത്തിയെന്ന എതിർ ടീമിന്റെ ക്യാപ്റ്റൻ ആശ്വാസത്തോടെ നിൽക്കുമ്പോൾ ഇതാ മറുചേരിയിൽ മറ്റൊരു ചിന്നവതാരം പിറവിയെടുക്കുന്നു. Oh, shot number 2. What a glamorous shot. Another biggie one from the Sandeep. കീറി മുറിക്കുന്നു മഞ്ഞപ്പന്തിനെ, പറത്തുന്നു ഈ കളി മൈതാനത്തിന് നാല് ഭാഗത്തേക്ക് എരുമേലിക്കാരൻ. Another super delivery and over completed. രണ്ട് ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 38 runs. Kalesh to ROSHAN RAJU. Oh, sing and a miss. ആദ്യ ബോൾ തന്നെ ഡോട്ട് ബോൾ പിടിക്കുന്നു കലേഷ്. Oh, lovely toss delivery. Dispatched by Roshan. മറ്റൊരു സിക്സർ കൂടി. Again, single declare. Oh, what a shot by Sandeep. ഈ പ്രീമിയർ ലീഗ് കണ്ട ഏറ്റവും ദൂരത്തേക്ക് അടിച്ച സിക്സറിന്റെ ഉടമ ഈ നിമിഷം സന്ദീപായി മാറുന്നു. What a super fielding effort and wicket down.
എങ്ങനെ?
54-ന്റെ വിജയലക്ഷ്യം, സോറി, 54 റൺസ് ആണ് ടാർഗറ്റ്.
Oh, shot. Shot number 1, a sixer from Sujit. ആദ്യ ലീഗൽ ഡെലിവറി തന്നെ. Oh, shot. What a shot by Sujit and another sixer. It's back to back sixer. വാശിയുള്ള പ്ലെയർ ആണ്.
നല്ല നല്ല സന്ധി, ഒരു ബോൾ പിടിച്ചാൽ. ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
Another shot. The single runs. Single കൂടി എത്തുന്നു. Two more to go.
Effort വരണം, എഫേർട്ട് വരണം. ബോൾഡാ മോനെ.
Another bullet. A single run and over completed. ROSHAN RAJU to Kalesh. Another clean bowled ROSHAN RAJU magic. മറ്റൊരു thriller.
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. നല്ല ബോൾ, നല്ല ball. Bowled, bowled.
Again, clean bowled.
ബോൾഡാ ബോൾഡാ ഡേ.
ഫിയർലെസ് ഫൈറ്റേഴ്സ് ബാറ്റ് ചെയ്യുകയാണ്. Again white ball. Adam Salala and Fear, sorry, Rising Stars ആണ്.